മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ പേരും മുഖവുമാണ് അശ്വതി തോമസിന്റേത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അൽഫോൻസാമ്മ എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് അശ്വതി പ്രിയങ്കരിയാകുന്നത്. അശ്വതിയുടെ മറ്റൊരു പേര് Presilla Jerin എന്നാണ്. നടിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായിരുന്ന അൽഫോൻസാമ്മ എന്ന സീരിയൽ. അൽഫോൻസാമ്മയുടെ വിജയത്തിനു ശേഷമാണ് Kumkumapoovu എന്ന സീരിയലിലെ വില്ലത്തി അമലയായി പ്രേക്ഷകർക്ക് മുൻപിൽ അശ്വതി എത്തിയത്. പോസിറ്റീവ് കഥാപാത്രങ്ങൾ മാത്രമല്ല, നെഗറ്റീവ് റോളുകളും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് കുങ്കുമപ്പൂവിലൂടെ അശ്വതി തെളിയിച്ചു. മിനി സ്ക്രീനിൽ തിരക്കുള്ള താരമായി നിൽക്കുമ്പോഴായിരുന്നു അശ്വതിയുടെ വിവാഹം. വിവാഹശേഷം അഭിനയരംഗത്ത് അത്ര സജീവമായിരുന്നില്ല താരം. ഇപ്പോഴിതാ തന്റെ പേരിനെക്കുറിച്ചും വീണ്ടും സീരിയലിലേക്ക് തിരികെ എത്തിയതിനെക്കുറിച്ചും പറഞ്ഞിരിക്കുകയാണ് താരം. എന്റെ യഥാർത്ഥ പേര് പ്രിസില്ല തോമസ് എന്നാണ്. പപ്പ തോമസ് ചെറിയാനാണ് ആ പേരിട്ടത്. ബൈബിളിലെ പ്രിസ്കില്ല എന്ന പേരിൽ നിന്നാണ് ഈ പേരുണ്ടായത്. സ്കൂളിൽ ചേർത്തപ്പോൾ പ്രിസില്ല എന്നാണ് സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയത്. അങ്ങനെ പ്രിസില്ല പ്രിസില്ലയായി. പക്ഷേ എന്റെ പേരിനു പിന്നിലെ യഥാർത്ഥ കഥ കഴിഞ്ഞ വർഷമാണ് പപ്പ വെളിപ്പെടുത്തിയത്. പപ്പയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു പ്രിസില്ല. അവരോടുള്ള ഇഷ്ടത്തിന്റെ ഓർമ്മയായാണ് എന്റെ പേര്. സീരിയൽ രംഗത്ത് എത്തിയപ്പോഴാണ് അശ്വതി എന്ന പേര് സ്വീകരിച്ചത്. പെട്ടെന്ന് ഓർക്കാൻ സാധിക്കുന്ന ഒരു പേര് വേണമെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ വന്നതാണ് അശ്വതി. Palakkad ആണ് നാട്. ഞാൻ ജനിച്ചത് ദുബായിലാണെങ്കിലും പഠിച്ചതും വളർന്നതും ഇവിടെ തച്ചമ്പാറയിലാണ്. അഞ്ചു വയസ്സു തൊട്ടേ നൃത്തം പഠിക്കുന്നു. ചെറുതിലേ മുതൽ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു തുടങ്ങി. അങ്ങനെയാണ് ബാലതാരമായി അവസരം ലഭിച്ചത്. തമിഴിൽ തെങ്കാശിപ്പട്ടണം, മലയാളത്തിൽ സ്നേഹിതനെ ഉൾപ്പെടെ പല സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്തു. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ആടുപുലിയാട്ടം എന്ന തമിഴ് സിനിമയിൽ നായികയായി. അത് ശ്രദ്ധിക്കപ്പെട്ടില്ല. തുടർന്നാണ് രണ്ടായിരത്തിയേഴിൽ Thakadhimi എന്ന ഡാൻസ് റിയാലിറ്റി ഷോയുടെ ഓഡിഷനിൽ പങ്കെടുത്തത്. സിലക്ഷൻ കിട്ടിയെങ്കിലും അതുവഴി Kanakkuyil എന്ന സീരിയലിൽ അവസരം ലഭിച്ചു. അതിൽ ഡബിൾ റോളായിരുന്നു എനിക്ക്. ഫ്ലവേഴ്സ് ടിവിയിലെ Surabhiyum Suhasiniyum എന്ന സിറ്റ്കോം സീരിയലിലൂടെയാണ് അഭിനയത്തിലേക്കുള്ള അശ്വതിയുടെ മടങ്ങിവരവ്. മല്ലിക സുകുമാരൻ, അനുമോൾ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന സിറ്റ്കോമാണ് Surabhiyum Suhasiniyum. പ്രിയപ്പെട്ടവരെ, നീണ്ട ഒൻപത് വർഷത്തെ ഇടവേളയ്ക്കു ശേഷമാണ് അശ്വതി വീണ്ടും സീരിയലിലേക്ക് തിരികെ എത്തിയത്. കുടുംബത്തോടൊപ്പം ദുബായിലായിരുന്നു. കല്യാണം കഴിഞ്ഞാണ് Kumkumapoovu ചെയ്തത്. അതിനിടെ മോൾ ജനിച്ചു. അതിനുശേഷം മനസ്സറിയാതെയിൽ അഭിനയിച്ചു. അപ്പോഴേക്കും രണ്ടാമത്തെ കുഞ്ഞായി. അവരുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ സീരിയൽ വിട്ടത്. അപ്പോഴും അഭിനയം പൂർണ്ണമായി ഉപേക്ഷിച്ചിരുന്നില്ല. ചില ഷോർട്ട് ഫിലിംസിലൊക്കെ പങ്കാളിയായി. വിജയായും ജോലി ചെയ്തിരുന്നു. തിരിച്ചുവരവിന് പിന്നിലെ പ്രധാന പ്രോത്സാഹനം എന്റെ ജീവിത പങ്കാളി ജെറിൻ ബാബുജിയാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും അദ്ദേഹമാണ്. ഞങ്ങൾ ഓർക്കുട്ട് വഴി പരിചയപ്പെട്ടാണ് പ്രണയത്തിലായത്. ആദ്യമൊക്കെ ഞാൻ അല്പം മസിൽ പിടിച്ചെങ്കിലും അദ്ദേഹം അൽഫോൻസാമ്മയുടെ പള്ളിയിൽ നിൽക്കുന്ന ഒരു ചിത്രം അയച്ചു തന്നപ്പോൾ ഞാൻ വീണു. പതിയെ സംസാരിച്ചു തുടങ്ങി. പിന്നീട് ഇഷ്ടം രണ്ടാളും വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തിലായിരുന്നു വിവാഹം. അദ്ദേഹം അബുദാബിയിൽ I T മാനേജരായി ജോലി ചെയ്യുന്നു.
എന്റെ അനുഭവത്തിൽ കുറച്ചുകാലം മാറി നിന്നിട്ട് സീരിയൽ രംഗത്തേക്ക് മടങ്ങിവരികയെന്നത് ഒട്ടും എളുപ്പമല്ല. ഈ ഇടവേളയ്ക്കുള്ളിൽ ധാരാളം പുതിയ ആർട്ടിസ്റ്റുകൾ വരും. ട്രെൻഡുകൾ മാറും. അതിനിടെ നമുക്ക് യോഗ്യമായ വേറിട്ടൊരു കഥാപാത്രത്തെ ലഭിക്കുകയെന്നത് ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ച് സൂസുവിലെ ലക്ഷ്മി ഒരു മികച്ച തിരിച്ചുവരവാണ്. ചില നല്ല അവസരങ്ങൾ കൂടി വന്നിട്ടുണ്ട് ശേഷം സ്ക്രീനിൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.